നിങ്ങൾ ഏറ്റവും നേരിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് സെക്സ് ചെയ്യുന്നത്, നിങ്ങളുടെ ബെഡ്റൂമിൽ എന്താ നടക്കുക എന്നുള്ളത് ഇല്ലേ?
അതെ.
സോ അപ്പം അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത് ശരിക്കും?
ഈ സെക്സ് എന്ന് പറയുന്നത് ചേർത്ത് നിർത്തൽ, സ്നേഹം, അക്സെപ്റ്റൻസ്, പിന്നെ ഈ പറയുന്നത് പോലെ വജൈന പെനീസ് ബന്ധങ്ങളായിരിക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഞങ്ങൾക്ക് അങ്ങനെയല്ല എന്ന് തിരുത്തി എഴുതുകയും പ്രണയം എന്ന് പറയുന്നത് ആസ്വദിക്കാനുള്ള, അംഗീകരിക്കാനുള്ള, ചേർത്ത് നിർത്താനുള്ള, സ്നേഹിക്കാനുള്ള, തുറന്ന് സംസാരിക്കാനുള്ള തുറന്ന ഇടങ്ങളാണെന്ന് വിളിച്ചു പറയാൻ ഞങ്ങളുടെ സെക്സ് അങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. അതിനപ്പുറത്ത് നിന്നുള്ള ലൈംഗികത ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. കാരണം ഞങ്ങൾ ആരുടെയും കിടപ്പറകൾ എത്തി നോക്കാറില്ല. അപ്പം നിങ്ങൾക്കും അതിനുള്ള റൈറ്റ് ഇല്ല. പിന്നെ നിങ്ങൾക്ക് അധികം ഇനി എങ്ങനെയാണ് അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണെന്നൊക്കെ പറയുവാണെങ്കിൽ ഒരു പക്ഷേ ക്ലാസ് എടുത്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അത് പേഴ്സണലി അങ്ങനെയുള്ളവർ ഞങ്ങളുടെ പേഴ്സണൽ ബന്ധപ്പെടുക. അല്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എൻ്റെ കിടപ്പറ രഹസ്യങ്ങൾ വിളമ്പാൻ മാത്രം ഉള്ളതല്ല എന്നുള്ളത് ഉറച്ച തീരുമാനമാണ്. അത് ഞങ്ങളെപ്പോലുള്ള ഓരോ ട്രാൻസ് വ്യക്തികളുടെയും അവകാശങ്ങളാണ്, അത് ഓരോ വ്യക്തികളുടെയും അവകാശങ്ങളാണ്. അവിടെ എന്നും കടന്നു ചെല്ലാൻ ആർക്കും അവകാശമില്ല. അത് എന്ത് ആസ്വാദനവും ആയിക്കോട്ടെ. പിന്നെ ആണായാൽ പെനീസ് ഉണ്ടാവണം, പെണ്ണായാൽ വജൈന ഉണ്ടാകണം, ആണായാൽ നെഞ്ച് നിവർന്നിരിക്കണം, ആണായാൽ മീശ ഉണ്ടാകണം. ഇത്തരം കാഴ്ചപ്പാടുകൾ പണ്ടേ തൂത്തെറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളും കാറ്റിൽ പറത്താം. പിന്നെ സദാചാര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു കൂട്ടം വിഭാഗക്കാരുണ്ടായിരിക്കാം, അവരെ കാലം തെളിയിക്കും.